ചൈന തായ്വാൻ വിഷയം പെട്ടെന്നൊന്നും അടങ്ങുന്ന ലക്ഷണമില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം തിരിച്ചു വീണ്ടും കിട്ടിയ തായ്വാനെ വീണ്ടും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചൈന എത്തിപ്പെടുമോ, ആ പ്രദേശങ്ങൾ എത്തിപ്പെടുമോ എന്നുള്ളൊരു അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനൊരു കാരണം ഇപ്പോൾ കാണുന്നത് ജപ്പാനും ചൈനയും തമ്മിൽ നേർക്ക് നേർ വന്നിരിക്കുകയാണ്. അതിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം ജപ്പാൻ്റെ പുതിയ പ്രധാനമന്ത്രി തക്കേച്ചി സനായെ അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിൽ നടത്തിയൊരു പ്രസ്താവനയാണ്. ആ പ്രസ്താവന ഇങ്ങനെയാണ്: തായ്വാനിൽ യുദ്ധാവസ്ഥയോ സംഘർഷമോ ഉണ്ടായാൽ തീർച്ചയായും സൈന്യത്തെ അയച്ച് തങ്ങൾ ഇടപെടും എന്ന് തന്നെയാണ്. ഇത് കേട്ടാൽ ചൈന വെറുതെ ഇരിക്കില്ലല്ലോ. ചൈന ഒരു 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 യുദ്ധാന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് ഒരു അവസരത്തിന് വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന.
അതെ.
അവിടെ ഉരുണ്ടുകൂടുന്നത് എന്താണ് മാഷേ?
അല്ല, അത് ചൈനയുടെയും റെസ്പോൺസ് വന്നിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര ഷാർപ്പായിട്ടാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഇമാതിരി അപകടകരമായ ചിന്തകളുള്ള തലകളെ ഞങ്ങൾ നോട്ടം, അങ്ങനെയൊക്കെ വളരെ വളരെ ഹാർഷായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് വന്നു, പ്രകോപനപരമാണ്.
പ്രകോപനപരമാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നതേ, ഈ ജപ്പാനിൽ വന്നൊരു മാറ്റം എന്താണെന്നറിയോ?
ആ
ജപ്പാനിൽ ഒരുപാട് ഭരണകൂടങ്ങൾ ഇതിനിടയിൽ വന്നല്ലോ, 945-ൽ നിന്നിപ്പോൾ 2025 വരെ. പക്ഷേ ഇവരെ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇവിടെ ഇത് ഇത് തമാശ കളിയാവില്ല.
ഇവരെന്ത് ചെയ്തേക്കും. ഇവർ സ്ത്രീയാണല്ലോ, ഇവർ സ്ത്രീയാണ്.
അതെ, അവരൊരു സ്ത്രീയാ.
തങ്കച്ചി, നമ്മൾ തകൈച്ചി എന്ന് പറയുന്നത്, നമ്മൾ തങ്കച്ചിയാണ്.
അതെ, തങ്കച്ചി എന്ന് പറയുന്ന പോലെയാണ്.
അപ്പോൾ അവർ എനിക്ക് തോന്നുന്നു ഒരു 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 ഇന്ദിരാഗാന്ധി ഒക്കെ ഒരു ലെവലിലാണ് അവർ.
അതെ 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 അതെ. ഇവരെ കണ്ടാൽ മനസ്സിലാവില്ല, ഇവർ ഭയങ്കര സൗമ്യ മുഖമുള്ള ആളുകളാണ്, ഷാർപ്പാണ്.
അപ്പോൾ മാത്രമല്ല, പക്ഷെ ഭയങ്കര ഷാർപ്പാണ് വർത്തമാനം അവരുടെ. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയെന്ന് തോന്നുന്നു ഈ ജപ്പാൻ പാർലമെൻറ്റിൽ അവർ ചെയ്ത പ്രസംഗം.
പാർലമെന്റിൽ പ്രസ്താവന നടത്തിയത്.
വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ അതെ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അന്നത്തെ ആ പ്രസംഗത്തിൻ്റെയൊക്കെ ഒരു സ്റ്റൈല് കണ്ടാൽ ജപ്പാൻ ഇതുവരെ ഭരിച്ചിട്ടുള്ള ആണുങ്ങളായ ഏത് ഭരണാധികാരികളെക്കാളും ഈ സ്ത്രീകളുടെ ഒരു അങ്ങനെ പവർഫുള്ളായ ലേഡീസിനെ സൂക്ഷിക്കണം. അവർ, ഞാൻ പറയുന്നത് ലേഡി ആയതുകൊണ്ടല്ല,
അതിപ്പോൾ മാർഗരറ്റ് താച്ചർ ആയാലും ഇന്ദിരാഗാന്ധി ആയാലും ഒക്കെ ഇതൊക്കെ തന്നെയാണല്ലേ?
സംശയം എന്താണ്?
അല്ലേ?
ഇപ്പോൾ ഇന്ത്യയിലിപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ ഇതുവരെ ഭരിച്ച ഭരണകൂടങ്ങളിൽ ആരാണ് പവർഫുൾ എന്ന് ചോദിച്ചാൽ ഞാൻ ഇന്ദിരാഗാന്ധി എന്നേ പറയുള്ളൂ.
അതെ അതെ
അതിന് ഒരുപാട് കാരണങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്.
അതെ അതെ.
ഇപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പല ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ഇന്ത്യയിലെ, ഞാൻ ആ വിഷയം മാറിപ്പോണ്ടെന്നുള്ളതുകൊണ്ടാണ്, ഇന്ത്യയിലെ ബാങ്ക് നാഷണലൈസ് ചെയ്യാൻ ഇന്ന് വരെയുള്ള ഒരു ഗവൺമെൻറ്റും പറ്റിയിട്ടില്ല, ഇനിയും പറ്റില്ല. ബാങ്കുകളെ ഇന്ത്യയെ വിഴുങ്ങാൻ ആസ്തിയുള്ള 14 മുതലാളിമാരെ വിളിച്ചു വരുത്തി ഒറ്റ ടേബിളിരുത്തി ചായയും കൊടുത്തിട്ട് നാളെ മുതൽ നിൻ്റെ ബാങ്ക് രാജ്യത്തിൻ്റേതാണ്, എത്രയാണ് ഗവൺമെൻറ് അപ്രൈസ് ചെയ്യുന്ന റേറ്റ് എത്ര, അതിൻ്റെ വില എത്രയാണോ, ആസ്തി എത്രയാണോ, അതങ്ങോട്ട് തരും, വേറൊന്നും ചോദിക്കണ്ട, ഓക്കെ ബൈ എന്ന് പറയാൻ പറ്റണം. അത് പറ്റുന്നൊരു ഭരണകൂടം അങ്ങനെയുള്ള.
പറ്റണം.
പ്രിവി പേഴ്സ് 555 നാട്ടുരാജാക്കന്മാർ ഭരിച്ചിരുന്നു. അവരൊക്കെ രാജകുമാരന്മാർക്കുള്ള വലിയ പെൻഷനും വാങ്ങി ഇങ്ങനെ രാജ്യത്തിൻ്റെ നികുതി കട്ടും നിന്ന് തിന്ന് മുടിക്കുകയായിരുന്നു. അവരോട് പറഞ്ഞ് പൊയ്ക്കോളാൻ പറഞ്ഞു, ഇന്ന് മുതൽ നിങ്ങൾ ഇത്രയൊക്കെ ഞങ്ങൾ തന്നു, ഇനി മുതൽ നാളെ മുതൽ അധ്വാനിച്ച് ജീവിച്ചോളാം, നിങ്ങളൊക്കെ ഈ രാജ്യത്തെ പൗരന്മാരാണ്, ആർക്കാ പറയാൻ പറ്റുക, ഒന്നും വേണ്ട.
നിർത്തലാക്കി.
ഒരു ഗവൺമെൻറ്, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് എല്ലാ നിലയും വിട്ട് പെരുമാറുമ്പോൾ ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ അന്ന് ഇന്ദിരാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നതുകൊണ്ടാണ് നെഹ്റുവിൻ്റെ മുകളിൽ പ്രഷറാണ്. ഇപ്പോൾ do it sign എന്ന് പറയുകയാണല്ലോ.
കറക്റ്റ്.
അപ്പോൾ അങ്ങനെ ഒപ്പുവെച്ചതുകൊണ്ടാണ്. ഇന്ദിരാഗാന്ധി ഇല്ലെങ്കിൽ നെഹ്റു ഒപ്പുവെക്കുന്നു. നെഹ്റു വളരെ ആ കാര്യത്തിലൊക്കെ ഭയങ്കര സോഫ്റ്റാണ്.
അതെ,
അതുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടത്. ഞാൻ ചോദിക്കട്ടെ സാറേ, അങ്ങനെ പിരിച്ചുവിടുകയാണെങ്കിൽ അന്നത്തെ EMS ഗവൺമെൻറ്റിനേക്കാൾ പിരിച്ചുവിടേണ്ട ഗവൺമെൻറ്റല്ലേ ഇപ്പോൾ കേരളത്തിലുള്ളത്?
പിരിച്ചുവിട്ടത് ഉറപ്പായിട്ടും. അതെ,
ആർക്കാ ധൈര്യമുള്ളത്? പറയുമ്പോൾ നരേന്ദ്രമോദിയൊക്കെയാണ്, സംശയമില്ല. പക്ഷേ
അവിടെയാണ് ഇന്ദിരാഗാന്ധിയുടെ പ്രാധാന്യം.
അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ തങ്കച്ചിയെ നമുക്ക് ഭയപ്പെടണം എന്നാണ് ഞാൻ പറയണത്. അത് വേറെ ഒന്നുകൊണ്ടല്ല, ഇവർക്ക് അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
താങ്കച്ചി
ഇവർ ഇത് ഭയങ്കര മർമ്മപ്രധാനമായൊരു സ്ഥലമാണ് ഈ തായ്വാനെ. രണ്ടു കൂട്ടർക്കും, ചൈനക്കും പ്രധാനമാണ്, ജപ്പാനും പ്രധാനമാണ്. ചൈനയിലെ ആഭ്യന്തര കലാപകാലത്ത് ഇവിടുന്ന് ഒളിച്ചോടി ജീവനും കൊണ്ട് ഓടിപ്പോയ ആളുകളാണ് അവിടെ രാജ്യം ഉണ്ടാക്കിയത്. അവിടെ രാജഭരണം, ചൈനീസ് ഭരണകൂടമാണ് അവിടെ സ്ഥാപിച്ചത്.
സ്ഥാപിച്ചത്.
പിന്നെയും അതെ, പിന്നീട് ഇവിടെ മാവോ വന്നപ്പോൾ ചൈനയിൽ മാതൃരാജ്യത്ത് മാവോ വന്നിട്ട് അവിടെ People's PRC, People's Republic of China ഉണ്ടാക്കിയപ്പോൾ അവിടെ റിപ്പബ്ലിക് ഓഫ് ചൈന ഉണ്ടാക്കിയവർ.
അതെ,
ഇവിടെ തായ്വാനല്ല, അവർ ചൈന സ്വന്തം നാടായി കരുതിയവരാണ്.
തായ്വാൻ. അപ്പോൾ ചൈനയുടെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ്.
ചൈനയുടെ എക്സ്റ്റൻഷനാണ്. അതവർക്ക് തിരിച്ചു കിട്ടണമെന്ന് എന്നും ആഗ്രഹമുണ്ട്. പിന്നീട് കാര്യങ്ങൾ മാറി. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടെ ജപ്പാൻ പവർഫുൾ ആയിരുന്നല്ലോ. ജപ്പാൻ ചൈനയേക്കാളൊക്കെ എത്രയോ പവർഫുൾ, അഡ്വാൻസ് ടെക്നോളജിയിൽ പ്രത്യേകിച്ച്.
അതെ, ആ
സാംസ്കാരികമായിട്ട് ചൈന വളരെ മുന്നിലായിരുന്നെങ്കിലും വേറൊന്നുണ്ട്, സാംസ്കാരികമായിട്ട് ഇവർ തമ്മിൽ ഒരേ ധാരയിൽ സഞ്ചരിക്കുന്നവരുമാണ്.
ഓ
ജപ്പാന്, ചൈന, തായ്വാനൊക്കെ ബുദ്ധ രാജ്യങ്ങളാണ്.
ബുദ്ധമതം, അതെ, കറക്റ്റ്.
അപ്പോൾ സാംസ്കാരികമായിട്ട് അവർ തമ്മിൽ വലിയ സംഘർഷമില്ല.
അതെ,
സംഘർഷമില്ല എന്ന് മാത്രമല്ല, പവർഫുൾ, രണ്ടിനും ഒരേ പവറുണ്ട്.
പവറുണ്ട്.
ഈ സ്പിരിച്വൽ പവർ എന്ന് പറയാം, അതുണ്ട്. അതേസമയത്ത്
ഇവ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് ജപ്പാൻ വളരെ ശക്തമായിരുന്നു.
ജപ്പാൻ വളരെ പവർഫുള്ളായിരുന്നു അന്നാണല്ലോ. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ചൈനയുടെ കയ്യിലുള്ള ചൈനയുടെ തന്നെ എക്സ്റ്റൻഷനായ തായ്വാൻ കയറി ആക്രമിക്കണമെങ്കിൽ ആക്രമിച്ച് കീഴടക്കുകയാണല്ലോ, തോൽപ്പിക്കുകയാണ് ചെയ്തത് 1895-ൽ.
ഓ
എന്നിട്ട് 945-ൽ സെക്കൻഡ് വേൾഡ് വാർ കഴിയുന്നത് വരെ അവരുടെ കയ്യിലാണ്. എന്ന് വെച്ചാൽ തായ്വാൻ അവരുടെ വലിയ സ്വത്തായിരുന്നു.
ഓ ഉം
വേൾഡ് വാറിൽ പക്ഷേ ജപ്പാൻ മാത്രമല്ല, സഖ്യകക്ഷികൾ അവരുടെ കൂട്ടാളികൾ തോറ്റു, മൊത്തം തോറ്റു.
ഉം ഉം
മൊത്തം തോറ്റപ്പോൾ ഇപ്പുറത്തുള്ളവരൊക്കെ ജയിച്ചു, അമേരിക്ക ജയിച്ചു, അമേരിക്കയുടെ കൂടെയാണ്.
ഉം
വേറൊരു കാര്യം, ആ യുദ്ധകാലത്തുണ്ടല്ലോ സെക്കൻഡ് വേൾഡ് വാറിൽ യഥാർത്ഥത്തിൽ അമേരിക്ക കാണിച്ചതിനേക്കാൾ കൂടുതൽ അക്രമം ജപ്പാനോട് കാണിക്കേണ്ടത് ചൈനക്കാരാണ്.
ഉം
കാരണം ചൈനയിൽ ജപ്പാൻ പോയി കാണിച്ചത് കടുത്ത അക്രമങ്ങളാണ്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ. ഓ
പക്ഷേ സംഭവിച്ചത് ആ പ്രതികാരം കൊണ്ടായിരിക്കണം അമേരിക്ക കുറച്ച് ക്രൂരമായിട്ട് അവരോട് പെരുമാറിയത്.
ഉം
ഇപ്പോൾ ഏതായാലും സെക്കൻഡ് വേൾഡ് വാറിൽ ജപ്പാൻ തോറ്റു, ജപ്പാനും ഇറ്റലിയും ഫ്രാൻസും തോറ്റു. അവരുടെ കയ്യിലുണ്ടായിരുന്ന രാജ്യങ്ങൾ മുഴുവൻ ഇപ്പുറത്തുള്ളവർ America, China, Soviet Union തുടങ്ങിയ രാജ്യങ്ങൾ വീതം വെച്ചെടുത്തു.
ഉം Soviet Union വീതം വെച്ചെടുത്തു.
വീതം വെച്ചെടുത്തപ്പോൾ തായ്വാനെ ആവശ്യപ്പെടുക തീർച്ചയായിട്ടും ആരാണ്?
ചൈന.
ന്യായമായിട്ടും ചൈനയുടെ ക്ലെയിമാണല്ലോ, ഞങ്ങൾക്ക് വേണം, വേറെ ഉള്ളതിലൊക്കെ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാം. അപ്പോൾ ചൈനക്ക് കൊടുത്തു. ചൈന കുറച്ചേ ചോദിച്ചുള്ളൂ കേട്ടോ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ വീതം വെച്ചെടുത്തത് ഈ സോവിയറ്റ് യൂണിയൻ അമേരിക്കയാണ്.
ഉം.
വീതം വെച്ച് വീതം വെച്ച് വെട്ടിമുറിച്ച് ഒരുപാട് രാജ്യങ്ങൾ.
ഒരുപാട് രാജ്യങ്ങൾ.
ഇവരതൊന്നും നിന്നില്ല. തായ്വാൻ ഞങ്ങൾക്ക് വേണം, ബാക്കിയുള്ള കാര്യങ്ങൾ എടുത്തോ, അങ്ങനെ എടുത്തതാണ്. അതാ പിന്നീടാണ് അവിടെ സ്വാതന്ത്ര്യം കൊടുക്കേണ്ടി വരികയും സ്വതന്ത്ര രാജ്യമാവുകയൊക്കെ ചെയ്തു. എങ്കിലും തായ്വാനോടുള്ള ആത്മബന്ധം ചൈന വിട്ടിട്ടില്ല.
വിട്ടില്ല,
പിന്നെ ജപ്പാനാണെങ്കിൽ അവർ കഷ്ടപ്പെട്ട് നേടിയ സ്വത്താണ്, അത് നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും പോയിട്ടില്ല.
നേടിയതാണ്, ഉണ്ട്.
ഇത് രണ്ടുമുണ്ട്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഈ ജപ്പാൻ ഇനി ഒരിക്കലും തലപൊക്കരുത്. ഒരു കൊച്ചു രാജ്യം ജപ്പാനാണ് യഥാർത്ഥത്തിൽ സെക്കൻഡ് വേൾഡ് വാർ നയിച്ചത്.
അത് ശരി,
അപ്പോൾ ഇനി അവന് തലപൊക്കരുത് എന്നുള്ളതുകൊണ്ടാണ് തോറ്റു കഴിഞ്ഞിട്ടും പോയി ആക്രമിച്ച്.
ആക്രമിച്ചു.
പക്ഷേ ആ ജപ്പാൻ പിന്നെയും അത്ഭുതകരമായി പെരുമാറി. ജപ്പാൻ അതിവേഗത്തിൽ കുതിച്ചുയർന്ന് ഇപ്പോൾ അമേരിക്കയോടൊപ്പം അമേരിക്കയേക്കാൾ മുമ്പേ എത്തി. എത്ര വേഗത്തിൽ ആലോചിച്ചു നോക്കൂ. ഈ 80 കൊല്ലം, 45-ൽ നിന്നെന്ന് പറഞ്ഞാൽ 80 കൊല്ലം തേച്ചായിട്ടില്ല. അതിനു മുമ്പ് അവർ ലോകത്തിലെ നമ്പർ 1 പവറായിട്ട്.
അതാണ് യഥാർത്ഥ വിജയം.
അത് ഭയങ്കര വിജയമാണ്, യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇപ്പോൾ ജപ്പാനിൽ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളിൽ ഒടുവിലത്തെ ഈ തങ്കച്ചി വന്നപ്പോൾ, സനൈ തങ്കച്ചി എന്നല്ലേ, സനൈ അവർ അവരുടെ നിലപാട് ഷാർപ്പാവുന്നുണ്ട്.
തങ്കച്ചി,
അതാണ് ഞാൻ ഭയപ്പെടുന്നത്. ഞാൻ പറയുന്നത് സമാധാനപ്രേമികളെ ഭയപ്പെടുത്തുന്നത് ജപ്പാൻ്റെ ഉഗ്രപ്രതികാരം, അവരുടെ മനസ്സിൽ നിറഞ്ഞു ഉറഞ്ഞുകൂടിയിരിക്കുന്ന വലിയ പ്രതികാരത്തിൻ്റെ ഒരു ലോകമുണ്ടല്ലോ, ഒരു ചരിത്രമുണ്ടല്ലോ, അത് മുഴുവനും കൂടി ഉപയോഗപ്പെടുത്താൻ അതെങ്ങാനും അതെ, അത് വന്നു കഴിഞ്ഞാൽ അത് ആരോടൊക്കെ എന്ന് പറയാൻ പറ്റില്ല.
ഒരു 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 സൈക്ലിംഗ് ആണ് അല്ലേ? തിരിച്ചു വന്നു.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അമേരിക്കക്ക് തായ്വാനോട് താല്പര്യം ഉണ്ട്.
ഉണ്ട്.
ഒന്ന്, തായ്വാൻ ഒരു പ്രധാനപ്പെട്ട മർമ്മപ്രധാന മേഖലയാണ്.
അത് അമേരിക്കയ്ക്ക് അത് പക്ഷേ ഇത് വിട്ടുകൊടുത്തതിന് വീതം വെച്ചതിന് ശേഷമാണത് മനസ്സിലായെന്ന് തോന്നുന്നു അല്ലേ?
അതാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലായത് അപ്പോഴാണ്. അപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ഒരു ട്രേഡ് റൂട്ട് എന്ന നിലയിൽ ഇമ്പോർട്ടൻസ് ജപ്പാന് മാത്രമേ മനസ്സിലായിരുന്നുള്ളൂ.
ആ
ജപ്പാന് നന്നായി ഉപയോഗിച്ചിരുന്നു.
ഉം, ഉം.
അത് ചൈനക്കും അന്ന് മനസ്സിലായിട്ടില്ല എന്നാണ് പല ലേഖനങ്ങളും കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ചൈനയ്ക്ക് ഇവരോടുള്ള ഒരു കൾച്ചറൽ അറ്റാച്ച്മെൻറ്റാണ്, ഒരു മദർലാൻഡ്, ഇവിടുത്തുകാർ പോയ സഹോദരങ്ങളാണല്ലോ അവിടെ, ഇതേ ഭാഷയാണ്, ചൈനീസ് ഭാഷയാണ് അന്ന്.
അതെ അതെ, അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു. അതെ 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 അതെ.
അപ്പോൾ ആ ഒരു കൾച്ചറൽ റിലേഷനായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
ജപ്പാൻ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് കൈയടക്കിയത്, അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു.
ഉം,
ജപ്പാൻ ആ 50 കൊല്ലം, അരനൂറ്റാണ്ട് കാലം ജപ്പാൻ്റെ കയ്യിലായിരുന്നു.
ഉം, ഉം,
അന്ന് തായ്വാനെ ഉപയോഗിച്ചാണ് ജപ്പാൻ വളർന്നത്.
ഉം.
അതൊക്കെ ജപ്പാൻ അറിയാം. പക്ഷെ അത് പിന്നീട് അമേരിക്ക മനസ്സിലാക്കി. അപ്പോൾ അവർക്ക് തായ്വാനെ പിടിച്ചെടുക്കണമെന്നുണ്ട്.
ആ തന്ത്രപ്രധാനമായ ഇടമാണെന്ന് മനസ്സിലായി.
പക്ഷേ ജപ്പാനോട് മുട്ടിയിട്ട് അന്ന് കാര്യമില്ല. ഇപ്പോഴത്തെ ചിത്രം ജിയോ പൊളിറ്റിക്സ് മാറി, ഈ രാഷ്ട്ര സമുച്ചയങ്ങളും ഈ ബന്ധങ്ങളൊക്കെ മാറി. അപ്പോൾ അമേരിക്കയുടെ മുഖ്യ ശത്രു ഇപ്പോൾ ജപ്പാനല്ല, ചൈനയായി.
മാറി. ചൈനയാണ്,
അപ്പോൾ ചൈനക്കെതിരായി തായ്വാൻ ഇഷ്യൂവിൽ മുന്നിൽ നിർത്താവുന്നത് ജപ്പാനാണ്.
ജപ്പാനാണ്.
അത് മനസ്സിലാക്കിയിട്ടാണ് ജപ്പാനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്ക.
അപ്പോൾ ഇവിടെ ഇന്ത്യ എവിടെ നിൽക്കുന്നു?
എനിക്ക് തോന്നുന്നു ഇതിൽ ഒരു റോളുള്ളത് ഇന്ത്യക്കാണ്. ഞാൻ ഭയപ്പെടുന്നുണ്ട്. നമ്മൾ ഇതുവരെ പറയുന്ന, നമ്മളെല്ലാ ദിവസവും ഇത്തരം സംഘർഷങ്ങൾ
പക്ഷേ ഇവിടെ കക്ഷി ചേരും, റഷ്യ കക്ഷി ചേരും ചൈനയോടൊപ്പം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ പുതിയ ലോകത്തെ പല സംഘർഷങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
ഉം,
അതിന് ഒരു ആ സംഘർഷങ്ങളെ ഒന്നും ഞാൻ ഭയപ്പെടുന്നില്ല. കാരണം അതിലൊന്നും അപ്പുറത്ത് ഒരു ഈക്വലായിട്ടുള്ള തുല്യമായ ശക്തി, ഏത് ശക്തി, മിലിറ്ററി പവർ മാത്രം പോരാ, ഇമോഷണൽ പവർ കൂടി വേണം.
ഉം, ഉം.
ഉഗ്രപ്രതികാരത്തിൻ്റെ ഒരു ആവേശം, അവനെ തകർത്തേ ഞാൻ അടങ്ങൂ എന്ന ആവേശം ഉള്ള ഒരു ഇമോഷണൽ ബേസ് ഉണ്ട് ഈ യുദ്ധത്തിന്, നിലപാടുള്ള.
നിലപാടുള്ള
അപ്പോൾ ഒരു ഭാഗത്ത് ചൈനയും മറുഭാഗത്ത് ജപ്പാനുമായി തായ്വാൻ്റെ പേരിലൊരു വാറ് വന്നാൽ അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്.
കളി കളി മാറും മാറും.
കളി മാറും. ഒന്ന്, ഇപ്പോഴത്തെ ലോക സാഹചര്യത്തിൽ ചൈനയെ സഹായിക്കാൻ റഷ്യ വന്നേക്കും. റഷ്യയും ചൈനയും ചേർന്നിട്ട് ജപ്പാനെ നേരിട്ടാൽ ഒരു യുദ്ധം ഉറപ്പാണ്. കാരണം ജപ്പാന് മാത്രമായിട്ട് തന്നെ ഇപ്പോൾ ഇവരെ നേരിടാനുള്ള ശേഷി അവരുടെ കയ്യിലുണ്ട്. ഒട്ടും മോശം രാജ്യം.
ഓ, ആ ചെറിയ രാജ്യത്തിന്
അപ്പോൾ ആ കൂട്ടത്തിലാവുന്ന വിധത്തിൽ അമേരിക്കയെ സഹായിക്കും.
അമേരിക്ക പുറകിലുണ്ട്.
അമേരിക്ക സഹായിക്കും. അമേരിക്ക സ്വന്തം നിലയിൽ പറ്റിയില്ലെങ്കിലും അമേരിക്കയുടെ കയ്യിൽ നാറ്റോ സഖ്യമുണ്ട്, ഈ ക്വാഡ് രാജ്യങ്ങളുണ്ട്, ഈ യൂറോപ്യൻ യൂണിയൻ ഉണ്ട്, ഒക്കെ ഉണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു ജപ്പാൻ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് യുദ്ധവീര്യം ഉള്ളിലുള്ള ഒരു ജനതയുണ്ടല്ലേ,
അതുണ്ട്. ജപ്പാൻ്റെ ഭയങ്കര പോരാളികളാണ്, ഒന്നാമത്തെ കാര്യം.
ഒരാളെ.
വേറെ ഒന്നുള്ളത്, ഇത് നല്ല അവസരമായിട്ട് മുട്ടിയാ നിൽക്കാത്തത് കൊണ്ട് മാത്രമാണ് പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ റഷ്യയെ മുട്ടാത്തത്. റഷ്യയുടെ ആക്രമണം നേരിട്ടിട്ട് നിലംപരിശായി കിടക്കുന്ന രാജ്യങ്ങളുണ്ട് അവിടെ.
അതെ അതെ, പിന്നെ അതെ
പോളണ്ട് നമ്മൾ കണ്ടതല്ലേ, എസ്റ്റോണിയ, ഈ രാജ്യങ്ങളൊക്കെ ഉണ്ട്. ബ്രിട്ടന് പോലും അവസരം കാത്തു നിൽക്കുകയാണ്.
അതെ,
അവസരം കാത്തു നിൽക്കുമ്പോൾ ഇവരെല്ലാം കൂടി ഇതൊരു അവസരമാക്കിയിട്ട് റഷ്യ ചൈനയുടെ കൂടെ നിൽക്കുന്നു എന്ന ഒറ്റ കാരണത്തിന് ചൈനയെ ആക്രമിക്കാൻ അവരും കൂടി വന്നേക്കും.
വന്നേക്കും.
ഇതെല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ ഒരു വേൾഡ് വാറിൻ്റെ എല്ലാ സാഹചര്യമുണ്ട്.
അവർ ഉരുണ്ട് കൂടുന്നത് വേൾഡ് വാറിൻ്റെ സാധ്യതകളാണ്.
ഇതിലിപ്പോൾ സാറ് ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ്. ആർക്കെങ്കിലും വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് പുതിയ ലോകത്തെ ചിത്രം മാറിയിട്ടുണ്ട്. അതാണ് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ത്യക്കാണ് ചെയ്യാൻ പറ്റുക. കാരണം ഇവരോടൊക്കെ സംസാരിക്കാവുന്ന വിധം അടുപ്പം സൂക്ഷിക്കുന്നുണ്ട് ഇന്ത്യ. ഈവൻ അമേരിക്കയുമായി നമുക്ക് ഈ പറഞ്ഞ താരിഫ് വാറൊക്കെ കാണിച്ച് ഇയാളെ ഉമ്പാച്ചി കാണിക്കുമ്പോഴും നമ്മൾ അമേരിക്കയുടെ സൈനിക സഹായം ആവശ്യമുണ്ട് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
അതൊരു തന്ത്രമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബായി ബായി ആയിട്ട് ചൈനയോട് ചേർന്ന് പെരുമാറുന്നുണ്ടെങ്കിലും അകലെയുള്ള അമേരിക്കയേക്കാൾ നമുക്ക് അപകടം ഇവനാണെന്ന് നമുക്കറിയാം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഏത് നേരത്തും ചൈനയിൽ നിന്നൊരു പ്രകോപനം ഉണ്ടായാൽ അവനെ ആവശ്യമുണ്ട്.
ഉം.
അപ്പോൾ അമേരിക്കയും നമ്മുടെ കൂടെയുണ്ട്, ക്വാഡ് രാജ്യങ്ങളിൽ നമ്മളുണ്ട്, ബ്രിക്സിൽ നമ്മളുണ്ട്, നമ്മുടെ കൂടെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്.
നമ്മളുണ്ട്, നമ്മളെല്ലായിടത്തും ഉണ്ട് അല്ലേ?
എല്ലാവർക്കും സ്വീകാര്യമായൊരു നിലപാട് നമ്മളെടുത്തിട്ടുണ്ട്.
അതെ അതെ
കാരണം നമ്മൾ എവിടെയും പോയി അന്ധമായി പക്ഷം ചേർന്നിട്ടില്ല.
അതെ. പഴയൊരു പ്രയോഗം തൂണിലും തുരുമ്പിലും ഈശ്വരനെ കുറിച്ച് പറയുന്നുള്ളൂ, തൂണിലും തുരുമ്പിലും ഉണ്ട് ഇന്ത്യ.
ഇന്ത്യയുണ്ട്. ഇന്ത്യയുടെ ആ ഒരു അത് നമ്മുടെ ഒരു തള്ളല്ല. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഈ ജിയോ പൊളിറ്റിക്സ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന നിലയിലാണ് നമ്മൾ പറയുന്നത്.
ഉം.
ഇത് കറക്റ്റാണ്. വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിൽ മർമ്മപ്രധാനമായ റോളുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇതിൽ ഞാൻ കാണുന്നൊരു കാര്യം, ലോകത്തിലെ രണ്ട് ലോകമഹായുദ്ധങ്ങൾ നടന്നപ്പോഴും ഇതുപോലെ വിശ്വാസ്യതയുള്ള ഒരു മധ്യസ്ഥനുണ്ടായിരുന്നില്ല, മീഡിയേറ്റർ ഉണ്ടായിരുന്നില്ല.
ഉം. കറക്റ്റ്.
ഒരു പക്ഷേ ഇന്ത്യക്ക് വലിയ റോള് വരാൻ പോകുന്നു. ഇന്ത്യ അത് നിർവഹിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലാതെ സമാധാനത്തിൻ്റെ വഴി കാണുന്നില്ല.
വേറെ മറ്റു വഴികളൊന്നുമില്ല, ആപൽക്കരമാണ് ഇത്.
ആപൽക്കരമാണ്. തായ്വാനെ മുൻനിർത്തിയിട്ട് ചൈനയും
ഇത് മറ്റ് മറ്റ് സ്ഥലങ്ങളിലുള്ള പോലെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളതിനേക്കാളും സാധ്യതകളും അപകടവും ഉണ്ടാവാനുള്ള സാധ്യത ഉരുണ്ടുകൂടി കിടക്കുന്ന ഒരു മേഖലയാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് അങ്ങനെ പെട്ടെന്ന്
പക്ഷേ തങ്കച്ചി രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ എന്തും നടക്കാം.
ഇറങ്ങിയാൽ ഒന്നും നടക്കാം.
കാത്തിരിക്കാം, നമുക്ക് എന്താ സംഭവിക്കുക.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.